ഹായ് ഹലോ ഗൈസ്, നമുക്കിന്ന് രാവിലെ കഴിക്കാൻ ഏത്തയ്ക്കാപ്പഴം പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതും പിന്നെ ചേട്ടായി പിന്നെ നോറി നോറയ്ക്ക് നമ്മൾ കൊടുക്കത്തില്ല.
തുറക്കത്.
അങ്ങോട്ട് പൊളിക്കിങ്ങനെ. തുറക്കാനോ? തുറക്കാതെ എന്തുവാ? എടാ അനന്തു, ഇങ്ങനെ അങ്ങോട്ട് എളുപ്പം അങ്ങ് എടുക്ക. ആ ചൂടാറട്ടെ. കാണുന്നത് സുന്ദരനെയാണ്. നോക്കി, നന്നായിട്ടുണ്ട്. ആ താടിക്കിരിക്കുന്ന ലേസ് എടുത്ത് തിന്ന്.
എടാ.
ഞങ്ങള് പാക്കൊക്കെ ഇട്ടേക്കോ കേട്ടോ. ചേട്ടായിക്കൊന്നും ഇഷ്ടമല്ല, ഞാൻ നിർബന്ധിച്ച് ഇട്ട് കൊടുത്തതാ. ബാ ചേട്ടായി ബാ, അത് പൊതിഞ്ഞു വെക്കാൻ വാ എന്റെ കൂടെ.
എവിടാ?
സംഭവം എന്നറിയാമോ, ഇത് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കാൻ പോകുന്ന പെൻഡ്രൈവ് ആട്ടോ. കഴിഞ്ഞ വർക്കിൻ്റെ, നമ്മുടെ മുണ്ടക്കയം വർക്കിൻ്റെ. അപ്പോൾ ലോങ് ആണെങ്കിൽ നമ്മൾ കൊറിയർ ആയിരിക്കും അയച്ചു കൊടുക്കുന്നത്. ആൽബം ആണെങ്കിലും പെൻഡ്രൈവ് ആണെങ്കിലും കാര്യങ്ങളൊക്കെ സേഫായിട്ട് അങ്ങ് ചെന്നോളൂ. ആൽബമൊക്കെ ആണെങ്കിൽ നിങ്ങൾ ചീത്തയാവുന്നൊന്നും വിചാരിക്കരുത്, നമ്മൾ അത്രയും സെക്യൂർ ആയിട്ടേ അയക്കത്തുള്ളൂ. പൊതി. പക്ഷെ ഇതൊക്കെ എഴുതണേ ഞാൻ വേണം, ചേട്ടയ്ക്ക് എഴുതാൻ അറിയാത്തോണ്ടേ. നിക്ക്. അപ്പം ഞാനാണെങ്കിൽ കലഞ്ഞൂരോട്ട് പോകട്ടെ. നമ്മളവിടെ ഇന്നാ ഉത്സവം കൊടി കൊടിയേറുന്നത്. ചൂടിൻ്റെ ആട്ടോ ഈ വിയർക്കുന്നത്. അപ്പോൾ ചേട്ടായി ആണെങ്കിൽ എറണാകുളത്ത് പോവാ. ഇന്ന് ഞാൻ കുറച്ചധികം കുപ്പിവളയൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം എന്താ പറയുക, ഉത്സവത്തിൻ്റെ ഉടുപ്പിൻ്റെ കൂടെ വളയിടണം. അപ്പം കുപ്പിവള ബാഗിൽ വെച്ച് ഇനി എല്ലാം കൂടെ പൊട്ടിയാലോ എന്ന് വെച്ചിട്ടേ. അപ്പോൾ ചേട്ടായി എറണാകുളത്ത് പോവാ. അപ്പോൾ ഇന്ന് വൈകിട്ടാണെങ്കിൽ ഒരു റിസപ്ഷൻ ഉണ്ട്. ഈ വർക്ക് നമുക്ക് ഇൻസ്റ്റാ ത്രൂ കിട്ടിയ വർക്കാണ് ചേട്ടായിയുടെ ഇന്ന് പോകുന്നത്. അപ്പം വൈകിട്ട് റിസപ്ഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് നാളെ ഇല്ല, മറ്റേ നാളെ ഇവരുടെ കല്യാണം വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു സേവ് the date കൂടെ എടുക്കാനായിട്ടുണ്ട്. ഓ നിക്ക്, ഞാൻ അതെടുത്തോണ്ട് വരണ്ടേ? ഒളിച്ചിരിക്കുവാന്നോ? അയ്യോ, നമ്മള് ജിജീഷേന്റെ അടുത്തോട്ട് പോവാ. അപ്പൊ ഇന്ന് ആറു മണിക്കാ റിസപ്ഷൻ അതിന്റെ. ഉം, അത് കഴിഞ്ഞിട്ട് നാളെ വർക്കില്ല, മറ്റേ നാളെ കല്യാണം വരുന്നത്. അപ്പൊ അവിടെ സ്റ്റേ ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച ഒരു സേവ് the date ഉണ്ട്, അതുകൂടെ എടുത്തിട്ടേ വരൂ. അതിന്റെ കല്യാണം വരുന്നത് ഏപ്രിൽ മൂന്നാം തീയതി കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമുക്ക് എന്നും വർക്കുള്ള ആൾക്കാരാണ്.
ഇന്ന് വർക്കില്ലേ പിന്നെ?
തരക്കേടില്ലാതെ വർക്കുണ്ട് കേട്ടോ. തുടക്കമൊന്നും നമുക്ക് ഒട്ടും വർക്കില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ കേറി കേറി വരുന്നു. ഇനി പോകെ പോകെ നമുക്ക് എല്ലാ ദിവസവും വർക്കുള്ളതായിട്ട് വരും അല്ലേ? കിച്ചൊക്കെ ഫുൾ ബിസി ആയിരിക്കേ.
മായ അവനെ നോക്കി ഒരു ഒരുക്കം ഞാൻ അവനെ എന്റെ കോണത്തിന്.
ഉറങ്ങിയോടാ? നമ്മള് the king, one and only കിങ്ങിനെ വിളിക്കാനായിട്ട് വന്നേ കേട്ടോ. ഇത് എന്തോ പേര് കിങ്ങിന്റെ?
ബലദേവ്.
ഇന്നലെ വലതേ വന്ന് ഞങ്ങളൊരു കളി ഞങ്ങൾ തോൽപ്പിച്ചു. ആ കളി ഞങ്ങൾ ജയിക്കണ്ടായിരുന്നു.
ഇതെന്തിനാടാ ഇവിടെ കയറ്റുന്നേ?
ഞാൻ അടിച്ച് ജയി
ആ, എനിക്ക് ക്യാമറ ഇറങ്ങുന്ന സാധനം ഞാൻ എടുത്ത് കളഞ്ഞായിരുന്നെങ്കിൽ.
ഇത് വേണ്ടേ?
ആ, എടുത്ത് വെച്ചേ.
ജിജി ചേട്ടാ ഇങ്ങനെ.
അതിനകത്ത് സ്റ്റിക്ക് എടുക്ക്, എന്നും സ്റ്റിക്ക് കൊണ്ടുവരാതെ വെച്ചോണ്ടിരിക്കാതെ.
ലാപ്ടോപ്പ് ബാഗ് നീ നോക്കിക്കോണം, അതിലെന്തെങ്കിലും പറ്റിയ
എടാ എന്നാ അവന്റെ കയ്യിൽ കൊടുക്കട്ടടാ, അവനായോണ്ടേ.
അതിനകത്ത് ഡ്രസ് ഇരിപ്പോണ്ട് ഞെരുങ്ങി വല്ലോ അത് പോയാ പുറയിരുന്ന് ഉറങ്ങി കൂർക്കം വലിച്ചു വല്ലോ.
ഞാൻ വലിയ വണ്ടി വാങ്ങിക്കണം, സ്ഥലം തികയുന്നില്ല, വർക്ക് ഒത്തിരി ഉള്ളതുകൊണ്ട്.
ഒന്നുമില്ലല്ലോ.
ഇങ്ങോട്ട് കിടക്കുന്നത് വലിയ വണ്ടി അവിടെ കിടക്കുന്ന കാണിച്ചു കൊടുക്കണേ.
ഇത് നമ്മുടെ കേട്ടോ, രണ്ട് വണ്ടികളാ നമ്മുടെ റോയൽ സ്നാപ്പേഴ്സിന്. ഇത് റോയൽ സ്നാപ്പേഴ്സിന്റെ ഒഫീഷ്യൽ വണ്ടി. നമ്മൾ ഇതിലാ കൂടുതലും വർക്കിന് പോവാറ്.
ഒരുപാട് എന്ന് വെച്ചാൽ നാലിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് പോകും, അല്ലെങ്കിൽ നമ്മൾ ഇതിനകത്ത് പോകും.
ഇത് നമ്മൾ ഇവിടെ ഇട്ടേക്കുന്ന റോയൽ സ്നാപ്പേഴ്സിന്റെ വണ്ടി ആയോണ്ടേ. അതാണ് നമ്മുടെ ഈ വണ്ടി ഓടിക്കുന്ന നമ്മുടെ ഡ്രൈവർ ആട്ടോ.
ഇത് സർവീസ് ചെയ്തോ?
ഈ ഡ്രൈവറിന്റെ കയ്യിൽ മാത്രമേ നമ്മൾ ഈ വണ്ടി കൊടുക്കൂ.
സർവീസ് ചെയ്തോ? ഇവ കുറെ നശിപ്പിക്കും, എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല.
ഇത് പകുതി എടുത്താൽ മതി. എല്ലാം
ഇയാളെ ഏൽപ്പിക്കുന്നേ ഒരു സാധനം കാണുന്നില്ല, മൊത്തം നോക്കിയോ.
കുട ഉണ്ടോ അതിനകത്ത്?
അതെല്ലാം ഉണ്ട്.
ഇയാള് പിന്നെ പിന്നെ സോഫ്റ്റ്വെയർ ചെയ്ത പോലെ വർക്ക് ചെയ്തുള്ളൂ, പറഞ്ഞ സാധനം മാത്രം എടുക്കുക.
ആ ഇവിടെ ഉണ്ട്.
ആ.
പറയുന്ന സാധനം എടുത്താ പോരെ?
അതാ ഈ നീ ഹരി ഹരിയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ? പറയുന്ന സാധനമാണോ അവന്മാരെ എടുക്കുന്നേ?
ആ, ഞാൻ
എന്തുവാ?
നമ്മളെ ലുലുമാളിന്റെ വീഡിയോ എടുക്കട്ടെ, മാറങ്ങോട്ടെ. ലുലുമാളിന്റെ ഓണർ എന്തിയേ?
അപ്പോൾ അമ്മയും ചാച്ചനും കൊടിയേറ്റ് സദ്യ കഴിക്കാൻ പോയിട്ട് നേരെ ലക്ഷ്മിയുടെ കടയിലോട്ട് വന്നത് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ ഇരുന്നിട്ടാട്ടോ പോയത്.
നമ്മള് വീട്ടിൽ വന്നേ. അമ്പലത്തിലെ വായന കേട്ടോ. മണിമോനെ മുറിക്കകത്തിട്ടേക്കോ കേട്ടോ. സത്യം പറഞ്ഞ ഒന്നര രണ്ടു മണി ആയപ്പോഴത്തേക്ക് ലക്ഷ്മിയുടെ അവിടെ വന്നയാ. പിന്നെ അവിടെ ഇരുന്ന് വാടി വാടി കുട്ടിപ്പി പോടി ഏ പോടി. മണിമോനെ തുറന്നു വിട്ടേ കേട്ടാ. മണിമോനെ പൂട്ടിയിട്ടിട്ടാ പോയെ. പട്ടികളുള്ളോണ്ടേ എന്തേലും കുഞ്ഞിനെ ചെയ്യുമെന്ന് വെച്ച്.
ഉത്സവം തീർത്ത മഴയാ.
ആന്നാന്ന് നല്ല മഴ വരുന്നു നമുക്ക്.
രണ്ട് മണിക്കൂറാവുന്നു.
ഒതുങ്ങിയോടി. പെരുമഴ വരുന്നു കണ്ടോ. അമ്മേ കോഴിത്തീറ്റ എടുത്തില്ല. മഴ മഴ ശന്തിരി മഴ സുന്ദര മോന് സന്തിരി മഴ സുന്ദരക്കുട്ടന്. ചേച്ചിയുടെ പൊന്നു മോനാണോ ഇവല്? ഇവല് അമ്പോറ്റി കണ്ണനാണോ? എന്റെ ബാബി മോനാണോ? ഭയങ്കര കാറ്റ് ഇന്ന്. കൊടിയേറ്റാട്ടോ. കൊടിയേറ്റിന് സാധാരണ മഴ പെയ്യാറുണ്ട്. എന്റെ കുഞ്ഞെന്റെ കാലിന്റെ അടുത്ത് വന്ന് കിടന്ന് കണ്ടോ. അടാ ഞങ്ങൾ തമ്മിൽ സ്നേഹമാ, ലവ്വാ ഞങ്ങൾ തമ്മി അല്ലേ? ഓ ഏ നാലരയായി. അതിനെന്തോ അമ്മ കുഞ്ഞെന്റെ അടുത്ത് അങ്ങ് വന്ന് കിടക്കും. അമ്മേ, അമ്മയുടെ മോനാന്നോ?
നമ്മുടെ പൊന്നോനാന്നോടി,
ആന്നെന്ന്
തക്കരി മോനാന്നോ പൊന്നോ? അയ്യോ,
എന്നത് വാരിയേ പപ്പരിയേ, കോഴിക്ക് തീറ്റ കൊടുക്കാം ബാ. ചാച്ച പൊന്നി കോഴിക്കോട് ശരിയാക്കി കേട്ടോ. ഓടൊക്കെ മാറ്റി ഷീറ്റൊക്കെ ആക്കി. അടിവശം ശരിയാക്കിയോ?
അടിവശം അടിവശം നോടച്ച എല്ലാം അങ്ങനെ വെച്ച്
അല്ല, ഇനി നമ്മള് കൂടെ പണിയണ്ടേ?
പണിയണോ?
താൽക്കാലികമായിട്ട്. ഭയങ്കര കാറ്റ് വരുന്ന കേട്ടോ. കണ്ടത്തിലെ കാറ്റ് നിങ്ങൾ നോക്ക്. ചീനിയൊക്കെ കിടന്ന് ഒലയുന്ന നല്ല കാറ്റുണ്ട്.
ചെടിയൊക്കെ നട്ടല്ലാത്തിന്.
അമ്പലത്തിലെ വായന കേട്ടോ കേൾക്കുന്നത്. കാറ്റടിക്കുന്നുണ്ടോ? നല്ല പെയ്യും ഇന്ന്. പറഞ്ഞ കാലിൽ ആ സോക്സ് ഇടുന്നത് പിന്നെ കാല് നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിലെ വായനയാ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേൾക്കുന്നത്. ഇനി എന്തുവാ ഉള്ളേ കാണിക്കാൻ? ആ ഇവിടെ എല്ലാം അമ്മ വൃത്തിയാക്കി, ഉത്സവ വൃത്തിയാക്കാൻ ചെടിയൊക്കെ അടുക്കി പറക്കി വെച്ച്. ഇനി എനിക്ക് തറയൊന്ന് തുടയ്ക്കണം, അത്രയേ ഉള്ളൂ. ഏ ഇടി തകർക്കുന്നു, ഭയങ്കര ഇടി പുറത്ത്, ഒരു രക്ഷയില്ലാത്ത ഇടി. സത്യം പറഞ്ഞാലേ ഈ സോക്സ് ഭയങ്കര അടിപൊളിയാട്ടോ. ഈ ജെല്ലി സോക്സ് ഒന്ന് തേച്ച് കഴുകണം, ഫുൾ അഴുക്കായി. സൗണ്ട് കേൾക്കുന്നതേ നമ്മുടെ അമ്പലത്തിലെ ആട്ടോ. ഉത്സവത്തിന് കൊടിയേറ്റ സമയം ആവാറായി. ഒരു ഏഴ് മണി ആറരയൊക്കെ ഏഴ് മണി ആ ടൈമിൽ കൊടിയേറും. അപ്പം നമ്മൾ വിളക്കെത്തിക്കാൻ പോവുകയാണേ. നല്ല മഴയായിരുന്നു. ഇനി ഒരു എട്ട് ദിവസം നമ്മുടെ ഇവിടെ ഇതേപോലെ പാട്ടും എല്ലാം കേൾക്കാം. ആയോണ്ടേ അമ്മ ഇവിടെ എല്ലാം വൃത്തിയാക്കി. ഇനി തുടച്ചാൽ മാത്രം മതി കേട്ടോ. മണി സാറ് വന്നിട്ടുണ്ട്, എന്തോ നോക്കുക പല്ലിയേം അവിടെ ഇയാൾ. ഇത് മതി, എന്റെ മതി, അവിടെ കിടക്കത്തുള്ളൂ, മേളിലോട്ട് കയറത്തില്ല കേട്ടോ.
ഉണ്ടായിരുന്നോ മോക്ക്?
മേളിലോട്ട് കയറി അമ്മ നല്ല കീച്ചു കൊടുക്കും. അനന്തുവിന്റെ അമ്മേ പിള്ളേരിങ്ങനെ മണിയൊന്നും കാണിച്ചു വിട്ടടി പെന്നെ. ഇത് കള്ളിപ്പന്നാരി ശമ്പരിയെ ഡി ഡി പൊന്നെ പൊന്നുക്കുട്ടിയേ. അയ്യോ കണ്ടാ വെളച്ചില് പൂച്ചടാ. ഉണ്ടല്ല ചണ്ടി ചണ്ടി അടിച്ച് പൊട്ടിച്ച് ചണ്ടി പൊട്ടിച്ച് ചണ്ടി പൊട്ടിച്ച് ഡിങ്കിൻ ഡിങ്ക് ഡിങ്കിടി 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 ഡിൻ ഡിങ്കിടി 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 ഡിൻ ഡിങ്കിൻ ഡിങ്കിൻ ഡിൻ. നമുക്കൊരു കളിപ്പാട്ടം കൊടുക്കാട്ടോ. കേക്കിട്ട് മോനെ. അല്ല എന്തുവാ എന്തുവാടാ നിനക്ക്? അതാരാടാ? യോ വിറ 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 തുടങ്ങ് സാമത്യം വിറ പെണ്ണിനെ. എന്തിനാണ് ഡാ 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 മുടിക്കാതെ. മണിയണ്ണ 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 എന്താണ്? ഡാ ഡാ ഡാ. നീണ്ട കുരുത്തക്കേടുകൾക്ക് ശേഷം മണിയൻ ഉറങ്ങി കേട്ടോ. മണിയൻ ശാന്തനായി. ഇനി മണിയൻ രാത്രിയിൽ എഴുന്നേക്കും. രാത്രി എന്ന് വെച്ചാൽ ഒരു മൂന്ന് മണി ആ സമയം. അതുവരെ ഇനി ഉറക്കമാണ്. അയ്യോ സ്വപ്നം കാണുക. അയ്യോ അയ്യോ ഓ കുഞ്ഞെഴുന്നേറ്റ്. എന്തൊക്കെയല്ലേ ഉണ്ണി വാവാവോ, തങ്കം വാവാവോ, പൊന്നുമ്മ വാവാവോ, മണിമോ വാവാവോ. ഉറങ്ങി ഉറങ്ങി. കുഞ്ഞിനെ ഞാൻ ഉറക്കിയിരിക്കുന്നു. സക്സസ്ഫുള്ളി നമ്മുടെ കുഞ്ഞുറങ്ങി. നമുക്ക് രാത്രി ചോറിന് കഴിക്കാൻ ചമ്മന്തി ഉണ്ട് കേട്ടോ. ഇത് മാങ്ങാ ചമ്മന്തിയാണ്. ഈ മാങ്ങ ഇഞ്ചിയൊക്കെ വെച്ചരച്ച്, പിന്നെ കോവയ്ക്ക മെഴുക്കുവരട്ടി, കോവയ്ക്ക നമ്മുടെ വയലിലെ കോവയ്ക്ക, പിന്നെ ബീഫ് അച്ചാറ്, പിന്നെ ഇത് ഇതെന്തായിരുന്നു കാച്ചിൽ മെഴുക്ക് പുരട്ടി. എനിക്കത് വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് കുറച്ചേ എടുത്തുള്ളൂ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറേ വീഡിയോയിൽ വൈൻഡപ്പ് പറഞ്ഞിട്ടില്ലല്ലോ. എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക. വിഷമമൊക്കെ ഉണ്ടെങ്കിലും മാറും. അപ്പം ഞാൻ ചോറ് കഴിച്ചിട്ട് വരാം. ടാറ്റാ.